ആരൊക്കെയാ ആരൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഞാനുണ്ട്, പിന്നെ അദ്വൈതുണ്ട്, അർജുനുണ്ട്, ഗോവർദ്ധനുണ്ട്, ആരാമനുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പൊ കുറച്ചുനാളായിട്ട് ഇവിടെ ഉള്ളവരാ.
വർക്കിന് കയറിയിട്ട് ആദ്യത്തെ വീടാ, കാത്തോളണേ. ആ പറയൂ, എന്താ ചേട്ടാ? ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, എന്റെ പേര് മണി. ഞാൻ ചുക്കു ഇഞ്ചിയും ചേർത്തുണ്ടാക്കി ചായപ്പൊടി കാണിച്ചു തരാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ മതി. പറയൂ, എന്തിനാ വന്നത്? ഞാൻ
എന്റെ ചുക്കാമണി കാണിച്ചു തരാൻ.
ഇത് കണ്ടോ, അമേരിക്കനാ അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്. അഡിഡാസ്.
ഒരു ഫ്രൂട്ട് ഒരു ദിവസം കഴിക്കണം എന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ. അതൊരു ചക്കയായ കുഴപ്പമുണ്ടോ ഡോക്ടർ?
ഞാനൊരു ഫോൺ നോക്കി, ഫോൺ സ്റ്റോറേജ് ഇല്ല. അപ്പൊ ഇങ്ങനെ കുറെ ആലോചിച്ചു എന്താ ഇത്. എന്നിട്ട് ഞാൻ വാട്സപ്പ് തുറന്നു, അതിലൊന്നും കുഴപ്പമില്ല. എല്ലാ ഫയലും നോക്കിയാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, വെറുതെ ജീപ്പ് തുറന്നപ്പോൾ അത് നിറഞ്ഞു കിടക്കുക പൈസ. അപ്പൊ അവിടെയാണ് സ്റ്റോറേജ് പോയത്.
ഇപ്പൊ ഇപ്പൊ നാടയിലും വേണ്ട അടുത്തേക്ക് വരുമ്പോ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ?
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്ന കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോയി.
എടാ, ഓ വെച്ചിട്ട് സെന്റൻസ് എഴുതാൻ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഒരു കാക്ക, ഒരു തത്ത, ഒരു കുരുവി, ഒരു താറാവ്, ഒരു മഴ. ആഹാ, എല്ലാം മൊരു. ഇതാണ് വിദഗ്ധൻ. ഇതല്ലടാ എഴുതിയേ.
മാർഗമൊന്നും കിട്ടട്ടോ. പഠിച്ച് നല്ല ആളാവണ്ടായോ? പോലീസ് ആവണ്ടായോ? പിന്നെന്തോ ആവണ്ടേ?
അമ്മയാണോ അച്ഛനെയാണോ ഇഷ്ടം? അച്ഛനെയാണോ പൊറോട്ടയാണോ ഇഷ്ടം? സൂപ്പർ.
मंगल भवनया मंगल
ഉമ്മാ, ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടാ മോയ്. കാണാനില്ലല്ലോ. ഏയ്. തുറക്കാനും പറ്റില്ലല്ലോ. Oh my God. Omega three.
Menon മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാക്ഷി.